നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ സ്വപ്ന പദ്ധതികൾക്കായി സ്വന്തം കുടിയിറങ്ങണം, ഇല്ലെങ്കിൽ അവർ നിങ്ങളെ കുടിയൊഴിപ്പിക്കും. ഇത് കാലാകാലങ്ങളായി നാം കണ്ടുവരുന്നതാണ്. എന്നാൽ കുടിയൊഴിഞ്ഞില്ലെങ്കിൽ വധശിക്ഷ ലഭിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? അതെ, അത്തരത്തിലൊരു വാർത്തയാണ് സൗദി അറേബ്യയിൽ നിന്നും പുറത്തുവരുന്നത്. വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളിൽ പ്രമുഖ സ്ഥാനത്തുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ എന്നത് ഏവർക്കും അറിയാം. 2010 മുതൽ സൗദിയിൽ 345 വധശിക്ഷകൾ നടന്നിട്ടുള്ളതായാണ് ഔദ്യോഗിക റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതുകൂടാതെ ഒറ്റ ദിവസം കൊണ്ട് 81 പേർക്ക് വധശിക്ഷ നടപ്പിലാക്കിക്കൊണ്ട് ലോകത്തെ ഞെട്ടിച്ച രാജ്യം കൂടിയാണ് സൗദി എന്നതും ഓർക്കണം. പലതരം കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകപ്പെടാം. ബലാത്സംഗം, കൊലപാതകം, സായുധ മോഷണം, മയക്കുമരുന്നിന് അടിമപ്പെടൽ, സത്യനിഷേധിയാവൽ, വിവാഹേതര ലൈംഗിക ബന്ധം, മന്ത്രവാദം എന്നിവയൊക്കെ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. വധശിക്ഷ വാളുകൊണ്ട് ശിരച്ഛേദം നടത്തിയും കല്ലെറിഞ്ഞും ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ചും നടത്താം. മരണശേഷം ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കാറുമുണ്ട്. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം ചെറിയ മാറ്റം വന്നിട്ടുണ്ട് എങ്കിലും ഏറെ ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് സൗദിയിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്ന പദ്ധതിയായ നിയോമുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. മരുഭൂമിയിൽ മഹാനഗരം കെട്ടിയുയർത്തുന്ന പദ്ധതിക്കായി സ്ഥലം വിട്ടൊഴിയാൻ വിസമ്മതിച്ച തദ്ദേശവാസികളായ 3 പേർക്ക് വധശിക്ഷ വിധിച്ചു എന്നതാണ് വാർത്ത. വടക്കൻ തബൂക്ക് പ്രവിശ്യയിൽ നിന്നുള്ള ഹൊവൈറ്റാറ്റ് ഗോത്രത്തിൽപ്പെട്ട ഷാദ്ലി അത്തൗല, ഇബ്രാഹിം അൽ ഹൊവൈറ്റാത്ത് എന്നിവർക്ക് ഈ മാസം ആദ്യം സൗദി ക്രിമിനൽ കോടതി വധശിക്ഷ വിധിച്ചതായി സൗദി അറേബ്യയിലെ മനുഷ്യാവകാശങ്ങൾ നിരീക്ഷിക്കുന്ന ഒരു സ്വതന്ത്ര ഗ്രൂപ്പായ ALQST report ചെയ്തിരിക്കുകയാണ്. സെപ്റ്റംബറിൽ സൗദി അറേബ്യയിലെ പ്രത്യേക ക്രിമിനൽ കോടതി തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസുകൾ വിചാരണ ചെയ്യുന്ന മറ്റ് ഹൊവൈറ്റി ജനതയെ 50 വർഷത്തെ തടവിന് ശിക്ഷിച്ചു. എന്നാൽ എണ്ണ സമ്പന്നമായ രാജ്യത്തിലെ മനുഷ്യാവകാശ പ്രവർത്തകരെയും വിമതരെയും കുറ്റപ്പെടുത്താനാണ് ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. $500 ബില്യൺ വിപുലമായ പദ്ധതിയായ നിയോമിന്റെ ക്രമീകരണത്തിനായി തങ്ങളുടെ മാതൃരാജ്യത്ത് നിന്ന് കുടിയൊഴിപ്പിക്കപ്പെടുന്നതിനെതിരെ പ്രതിഷേധിച്ചതിന് 2020-ലാണ് 3 പേരെ ആദ്യമായി അറസ്റ്റ് ചെയ്തത്. പിന്നീട് സൗദി അറേബ്യയുടെ സ്പെഷ്യലൈസ്ഡ് ക്രിമിനൽ കോടതിയാണ് ഇക്കഴിഞ്ഞ ഒക്ടോബർ 2-ന് ഇവർക്ക് വധശിക്ഷ വിധിച്ചതെന്ന് UK ആസ്ഥാനമാക്കിയ മനുഷ്യാവകാശ സംഘടനയായ അൽക്വസ്റ്റ് വെളിപ്പെടുത്തുന്നു. തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിലൂടെയാണ് സംഘടന ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അവരുടെ സഹോദരൻ അബ്ദുൾ റഹീം അൽ ഹൊവൈറ്റാത്തിനെ 2020 ഏപ്രിലിൽ സൗദി സ്പെഷ്യൽ ഫോഴ്സ് വെടിവെച്ചു കൊന്നു. നിർബന്ധിത കുടിയൊഴിപ്പിക്കലിനെ തന്റെ അവസാന സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വിമർശിച്ചു. അതിൽ സൗദി അറേബ്യയെ സർക്കാർ തീവ്രവാദമെന്ന് ആരോപിച്ചു.
43-കാരനായ ഹൊവൈറ്റാറ്റ് നിയോമിനെ എതിർത്തതിനും ഭൂമി വിട്ടുകൊടുക്കാൻ വിസമ്മതിച്ചതിനും സൗദിയിലെ ഒരു പ്രമുഖ വ്യക്തിയായി മാറി. ഉത്തരവിനെ അപലപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോകളുടെ ഒരു പരമ്പര തന്നെ പുറത്തിറക്കിക്കൊണ്ട് അദ്ദേഹം ആരംഭിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരങ്ങളും ഇത് തന്നെ പിന്തുടർന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് കുടിയൊഴിപ്പിക്കലിനെതിരെയുള്ള സമരത്തെ പിന്താങ്ങിയതിന്റെ പേരിൽ 50 വർഷത്തെ ജയിൽവാസവും 50 വർഷത്തെ യാത്രാവിലക്കും വിധിക്കുകയായിരുന്നു. അതുപോലെ സൗദി അറേബ്യൻ സർക്കാരിനെതിരെ ട്വീറ്റുകൾ ഇട്ടതിന് 2 കുട്ടികളുടെ മാതാവും ലീഡ്സ് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയുമായ സൽമ അൽ ഷെഹാബിനും 5 മക്കളുടെ അമ്മയായ നൗറ ബിൻ സയ്യിദ് അൽ കുടാനിക്കും ദീർഘകാല തടവും വിധിച്ചിട്ടുണ്ട്. സൽമയ്ക്ക് 34 വർഷത്തെ ജയിൽവാസവും നൗറയ്ക്ക് 45 വർഷത്തെ ജയിൽവാസവുമാണ് വിധിച്ചിരിക്കുന്നത്. നഷ്ടപരിഹാര പദ്ധതിക്കെതിരെ ശബ്ദിച്ചവരെ പെട്ടെന്ന് നിശബ്ദരാക്കി. പൊതുവിയോജിപ്പുകളോടൊട്ടും സഹിഷ്ണുതയില്ലാത്ത രാജ്യം. ആശങ്ക പ്രകടിപ്പിക്കുന്ന ആളുകളെ അടിച്ചമർത്തുകയും 20,000 സമൂഹത്തിലെ 150 അംഗങ്ങളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സൗദി അറേബ്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള ചെറിയ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമാണ് ഹൊവൈറ്റാറ്റ് ജനത താമസിച്ചു വരുന്നത്. അതിനു പുറമെ എഴുത്തുകാരനും പരിഭാഷകനും കമ്പ്യൂട്ടർ പ്രോഗ്രാമറുമായ ഒസാമ ഖാലിദിന് ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട കേസിൽ 32 വർഷത്തെ തടവ് ശിക്ഷ ലഭിച്ചുവെന്നും അൽക്വസ്റ്റ് പറയുന്നു. സൗദി അറേബ്യയിൽ ടബുക് പ്രവിശ്യയിൽ ഏകദേശം 10,000 ചതുരശ്ര മൈലിലധികം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാനഗരമാണ് നിയോം പദ്ധതിയിലൂടെ സാധ്യമാക്കാൻ ശ്രമിക്കുന്നത്. കിരീടാവകാശി ബിൻ സൽമാൻ ചെയർമാനായി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടാണ് ഇതിന് സാമ്പത്തിക സഹായം നൽകുന്നത്. 37-കാരനായ സൗദി കിരീടാവകാശിയും സൗദി അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ ആശയമാണ് നിയോം എന്ന ഉട്ടോപ്യൻ നഗരം. നിയോം സൗദിയുടെ 26,500 കിലോമീറ്റർ പ്രദേശം ഏറ്റെടുക്കും. കൂടാതെ ഏറ്റവും പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് സൗദി ഗവൺമെന്റിന്റെ 24/7 നിരീക്ഷണവും വിമാനത്താവളവും അതിവേഗ ട്രെയിനും ഉൾപ്പെടും. ഇത് പൂർത്തിയാക്കാൻ $500 ബില്യൺ ചെലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. വീഡിയോ ഗെയിം പ്രേമിയായ രാജകുമാരൻ നഗരം കെട്ടിപ്പടുക്കാനുള്ള തന്റെ ശ്രമങ്ങൾ ഊർജിതമാക്കി. ഇത് രാജ്യത്തെ എണ്ണയെ ആശ്രയിക്കുന്നതിൽ നിന്ന് മുക്തമാക്കുമെന്നും വിദേശ നിക്ഷേപത്തിനും വിനോദസഞ്ചാരത്തിനുമുള്ള ഒരു ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഉപയോഗിക്കപ്പെടുന്ന മിക്ക സാങ്കേതിക വിദ്യകളും ഇതുവരെ വികസിപ്പിച്ചിട്ടില്ല. കൂടാതെ മെഗാ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റിനായി ചില ഫണ്ടുകൾ പുറത്തുനിന്നുള്ള നിക്ഷേപകരിൽ നിന്നും വരുമെന്നും പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.